വൻ വിലക്കുറവിൽ റാഫല്ലോ മാർട്ടിൽ സ്കൂൾ മാർക്കറ്റ് പ്രവർത്തനം ആരംഭിച്ചു. വിദ്യാർത്ഥികൾക്കാവശ്യമായ എല്ലാ പഠനോപകരണങ്ങളും ഒരു കുടക്കീഴിൽ ഒരുക്കിയിരിക്കുകയാണ് റാഫല്ലോ മാർട്ട്. കേരളത്തിലെ പ്രമുഖ സൂപ്പർ മാർക്കറ്റ് ശൃംഖലയായ റാഫല്ലോ മാർട്ടിൽ സ്കൂൾ മാർക്കറ്റ് പ്രവർത്തനം ആരംഭിച്ചു. വിദ്യാർത്ഥികൾക്കാവശ്യമായ എല്ലാ പഠനോപകരണങ്ങളും ഒരു കുടക്കീഴിൽ ഒരുക്കുകയാണ് റാഫല്ലോ മാർട്ട്. സ്കൂൾ ബാഗുകൾ, വാട്ടർ ബോട്ടിലുകൾ, നോട്ട്ബുക്കുകൾ, കുടകൾ തുടങ്ങിയ എല്ലാ വസ്തുക്കൾക്കും മാർക്കറ്റ് വിലയേക്കാൾ 10 മുതൽ 35% വിലക്കുറവിൽ ഇവിടെ ലഭ്യമാണ്. പ്രശസ്ത കമ്പനികളായ classmates, paper Brit, urban edge, elegant എന്നിവയുടെ നോട്ട്ബുക്കുകളും ജോൺസ്, ഹാപ്പി, സൺ, സിറ്റിസൺ തുടങ്ങിയ കമ്പനികളുടെ കുടകളും റിയൽ, ഷാലിമാർ തുടങ്ങിയ കമ്പനികളുടെ റെയിൻകോട്ടും സ്കൈ ബാഗുകളും ഇവിടെ ഓഫർ വിലയിൽ ലഭ്യമാണ്. News bureau, media Vadakara.
സാധ്യതയുള്ളത് തിരഞ്ഞെടുക്കുന്നതാണ് ഒരു വിദ്യാർത്ഥിയുടെ വിജയം നിർണ്ണയിക്കുന്നത്. സറ്റോരി ആ കാര്യത്തിൽ നിങ്ങൾക്ക് വഴികാട്ടിയാവും.
Satori Educational Training and Consultancy, near Head Post Office, Edodi, Vadakara. Airline and Airport Management,
Shipping, Logistics and Supply Chain Management,
Fire and Safety Management,
Optical Fibre Technology,
Lift Technology.
100% placement guaranteed programme.
International certifications.
Satori Education Training Consultancy, near Head Post Office, Edodi, Vadakara.